എല്ലാവർക്കും എളമ്പക്ക ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സ്വാദിഷ്ടമായ മാങ്ങ അച്ചാറാണ്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 1 കിലോ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. ഞാനിവിടെ തൊലി കളയാതെ തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഈത്തപ്പഴം. അതൊന്ന് നമുക്ക് കുരു കളഞ്ഞെടുക്കാം. ഇനി വേണ്ടത് ഒരു വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് താളിച്ചെടുക്കാം. നന്നായി താളിച്ചെടുക്കാം. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാണുമ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു. ഇനി ആ കടുകും കറിവേപ്പിലയും എല്ലായിടത്തും സ്പ്രെഡാകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മാത്രമേ നമ്മളിടുന്ന ഓരോ പുതിയ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.